السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായി നമ്മെ കബൂലാക്കുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടപ്പെട്ട അടിയാറുകളുടെ കൂട്ടത്തിൽ പാപികളും ദോഷികളുമായ നമ്മെയും അവൻ ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ അവൻ്റെ മഹത്തായ ലിഖാ കണ്ട് സന്തോഷിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ആദരവായ പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരവസരത്തിൽ സഹാബാക്കളോട് ചോദിക്കുന്നു, സഹാബ, യഥാർത്ഥ യാചകർ ആരാണെന്നറിയുമോ സഹാബ? ആ അവസരം, ആ സമയത്ത് സഹാബാക്കൾ പ്രവാചകരോട് പറയുന്നു, യാ റസൂലല്ലാ, അള്ളാഹും അവൻ്റെ റസൂലുമാണ് അറിയുന്നത്. ആ പ്രവാചകൻ ചോദിച്ച ചോദ്യത്തിൻ്റെ ആഴം മനസ്സിലാക്കിയ സ്വഹാബാക്കൾ അപ്രകാരം മറുപടി പറയുന്നു, നാം ഉദ്ദേശിച്ച ഒരർത്ഥമല്ല ഇവിടെ അള്ളാഹിൻ്റെ റസൂൽ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ആ ബുദ്ധിശാലികളായ സ്വഹാബാക്കൾ പ്രവാചകരോട് പറയുന്നു, അള്ളാഹു റസൂലുഹു അലം, അള്ളാഹും അവൻ്റെ റസൂലുമാകുന്നു അറിയുന്നത്. ആ സമയത്ത് പ്രവാചകർ പറയുന്നു, സ്വഹാബ, എന്നാൽ കേൾക്കുക, മരണപ്പെട്ടു പോയ മുഴുവൻ മയ്യത്തുകളും യാചകരാണ് സ്വഹാബ, അവരൊക്കെയും യാചകരാകുന്നു. നമുക്കറിയാം യാചകരുടെ അവസ്ഥ എന്താണെന്ന്. നാം റോഡരികിലൂടെ നടന്നു പോകുമ്പോൾ അതിൻ്റെ വക്കിൽ ഒരു യാചനപാത്രവുമായി ഒരു പിച്ചപാത്രവുമായി ഇരുന്നു കൊണ്ട് ചെല്ലുന്ന ആളുകളോട് ചോദിക്കുന്നു, അതിൻ്റെ ഓരത്തുകൂടി നടന്നു പോകുന്നവരോട് ചോദിക്കുന്നു, ഒരു പത്ത് രൂപ ഇട്ട് തരുമോ ചായ കുടിക്കാനൊരു അഞ്ച് രൂപ തരുമോ എന്ന് യാചകരിങ്ങനെ അവരുടെ യാചന പാത്രവുമായി ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. അപ്രകാരം തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഖബറിൻ്റെ ആ ഏകാന്തതയിൽ ഇരുന്നു കൊണ്ട് അവർ യാചിച്ചു കൊണ്ടിരിക്കുന്നു. എന്താണ് അവർ യാചിക്കുന്നത്? ദീനാറോ ദിർഹമോ അല്ല, അവർ യാചിക്കുന്നത് ഒരു സലാമിന് വേണ്ടിയാകുന്നു. ജീവിച്ചിരിക്കുന്നവരുടെ ഒരു സലാമിന് വേണ്ടി അവർ യാചിക്കുന്നു. അതുപോലെ തന്നെ ആ ജീവിച്ചിരിക്കുന്നവർ ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്യുന്നത് പ്രതീക്ഷിച്ചുകൊണ്ട് ആ ഖബർവാസികൾ അതിൽ കഴിയുന്നു. ഖബറിൻ്റെ ഓരത്തുകൂടി നടന്നു പോകുന്ന ഒരു പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരായിരിക്കാം, അതുപോലെ തന്നെ കൂടെ കളിച്ചവരായിരിക്കാം, എന്തിനേറെ പറയുന്നു, ഒരു പക്ഷേ നൊന്തുപെറ്റ ഉമ്മയാ മകനായിരിക്കാം, ഉമ്മയായിരിക്കാം ആ ഖബറിനുള്ളിൽ കഴിയുന്നത്. ആ ഉമ്മ ഖബറിനകത്ത് ഏകാന്തതയിൽ കിടന്നുകൊണ്ട് കരയിലൂടെ നടന്നു പോകുന്ന തൻ്റെ പൊന്നോമന മോനെ നോക്കിക്കൊണ്ട് പറയുന്നു, എൻ്റെ പൊന്നുമോനെ, എടാ ദുനിയാവിൽ നിനക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ മോനെ, എൻ്റെ ചോര നീരാക്കിയത് നിനക്ക് വേണ്ടിയല്ലയോ? നിനക്ക് ജീവിക്കുന്നതിന് വേണ്ടി, സുഗമമായി ജീവിക്കുന്നതിന് വേണ്ടി ഞാൻ ഒരുപാട് അധ്വാനിച്ചില്ലയോ മോനെ? എടാ ഇന്ന് എനിക്കതൊന്നും വേണ്ട മോനെ. എടാ ഞാൻ ഈ ഏകാന്തതയിൽ ഖബറിൻ്റെ കൂരിൽ കഴിയുന്നു മോനെ. എടാ ഞാൻ പിച്ചപാത്രവുമായി നിന്നോട് ഇന്ന് ഞാൻ യാചിക്കുന്നത് നിന്റെ ഒരു സലാമിന് വേണ്ടി ഞാൻ യാചിക്കുന്നു പൊന്നുമോനെ. നീ ഉമ്മാക്കൊരു സലാം പറയുമോ മോനെ? എടാ നിന്നെ നൊന്തുപെറ്റ ഉമ്മയാണടാ, ഒരു സലാം പറടാ. അസ്സലാമു അലൈക യാ ഉമ്മീ. എൻ്റെ പ്രിയപ്പെട്ട മാതാവേ, നിങ്ങൾക്ക് അല്ലാഹുവിൻ്റെ രക്ഷയും സമാധാനവും ആ ഖബറിലുണ്ടാകട്ടെ എന്ന് ഒരു സലാമെങ്കിലും പറഞ്ഞിട്ട് പോണേ മോനെ. ഇന്ന് ഈ ഏകാന്തതയിൽ ഞാനൊരു സലാമിന് വേണ്ടി യാചിക്കുന്ന യാചകയാണ്. ഒരു ഫാത്തിഹയെങ്കിലും എനിക്ക് ഓതി ഹദിയ ചെയ്യുമോ എൻ്റെ പൊന്നുമോനെ? അപ്പുറത്ത് കിടന്നുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട പിതാവ് വിളിക്കുന്നു, എടാ ദുനിയാവിൽ നിൻ്റെ സുഖത്തിന് വേണ്ടി എൻ്റെ ചോര നീരാക്കി ഒരുപാട് അധ്വാനിച്ച പിതാവാണടാ ഞാൻ. നിന്നെ കഷ്ടപ്പെടുത്തി വളർത്തിയതായ നിൻ്റെ ഉപ്പയാണടാ ഞാൻ. ഒരു സലാമെന്ന് പറയുമോ മോനെ? അസ്സലാമു അലൈക യാ അബീ. എൻ്റെ പ്രിയപ്പെട്ട ഉപ്പാ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ഒരു സലാമെങ്കിലും പറയുമോ മോനെ? ഓരോ മാതാപിതാക്കളും എന്നല്ല, ഓരോ കൂട്ടുകുടുംബാദികളും ഓരോ ഖബർവാസികളും യാചിച്ചു കൊണ്ടിരിക്കുന്നത് കരയിൽ ജീവിച്ചിരിക്കുന്നവരുടെ ഒരു സലാമിന് വേണ്ടിയാകുന്നു. ഒരു സലാമെങ്ങാനും അവർക്ക് ലഭിച്ചാൽ, ഒരു ഇസ്തിഗ്ഫാർ ലഭിച്ചാൽ, ഒരു ഫാത്തിഹ ലഭിച്ചാൽ അവർ ദുനിയാവും അതിലുള്ള മുഴുവൻ കിട്ടുന്നതിനേക്കാൾ സന്തോഷവാനായിത്തീരും. അതുകൊണ്ട് മരണപ്പെട്ടു പോയവരെ മറക്കാതിരിക്കുക, അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതുക. അള്ളാഹു അതിന് പരിപൂർണമായും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇലാ ഹളറാത്തി സാഇരി അഹ്ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. السلام عليكم.